ഹായ് എവ്രിവൺ, അപ്പോൾ നമുക്ക് ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് നോക്കാം. ഇന്നെനിക്ക് ഇന്ന് നയൻ നയൻ പോർട്ടൽസ് ആണ്. എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും, എല്ലാ ചാനൽസും അതിനെക്കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. ഒമ്പത് ഒമ്പത് പോർട്ടൽ വരുന്ന ദിവസമാണ്. എനർജി കുറച്ച് കൂടി നിൽക്കുന്നുണ്ടായിരിക്കും. നമുക്ക് പ്രകൃതിയിൽ തന്നെ അതിൻ്റെ വ്യത്യാസം വരും. നല്ല വെയിലും റൂമിലേക്കൊക്കെ ആ ഒരു ലൈറ്റ് വരുമ്പോൾ നിങ്ങൾ വിൻഡോസൊക്കെ ഓപ്പൺ ചെയ്തിട്ട് റിസീവ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളിലത്തെ എന്തെങ്കിലും എനർജീസ് ഉണ്ടെങ്കിൽ ക്ലെൻസൊക്കെ ചെയ്ത് പോകും. പിന്നെ ഈ കാലുവേദന, മുട്ടുവേദന, റൂട്ട് ചക്ര ഹീലിംഗ് നടക്കുന്നുണ്ടായിരിക്കും, ത്രോട്ട് ചക്ര, എല്ലാ രീതിയിലും ഓരോരുത്തർക്കും ഓരോ എവിടെയാണോ ഹീൽ ചെയ്യേണ്ടത് ആ ഒരു പോർഷനായിരിക്കും ഹീലാവുന്നുണ്ടായിരിക്കും. കമ്മ്യൂണിക്കേഷൻസ് വരാം, കാർമിക് ക്ലിയറൻസസ് നടക്കാം, അൺകണ്ടീഷണൽ ലവ് റിസീവ് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യാം, അബൻഡൻസിൻ്റെ ഒരു ഫ്ലോ കാണാം, സൈക്കിക് അറ്റാക്സ് വരാനുള്ള ചാൻസസ് ഉണ്ടായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പം നമുക്കിന്ന് ഇന്നൊരു reading ചെയ്യാം. അതിന് മുന്നൊരു കോട്ട് എനിക്ക് പറയണമെന്ന് തോന്നി. പറ്റുവാണ് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഹീലിങ്സ് വേണമെന്നുള്ളവർ ഈ ഒരു ബുക്കൊന്ന് വാങ്ങുക. ആർട്ട് ഓഫ് ഡിറ്റാച്ച്മെൻ്റ് ആണ് ബുദ്ധയുടെ. ശുഭം കുമാർ സിംഗ് ആണ് എഴുതിയിട്ടുള്ളത്. വളരെയധികം ലൈഫിനെ എങ്ങനെയൊക്കെ ലീഡ് ചെയ്യാനുള്ള പോയിന്റ്സുകൾ ഇതിലുണ്ട്. അതിലത്തെ ഒരു പോയിന്റ് പറയാം. The beauty of life is not in waiting for extraordinary moments, but in recognising the extraordinary within the ordinary. മനസ്സിലായോ? നമ്മുടെ ഒരുപാട് പേര് ലൈഫ് എന്ന് പറയുന്നത് നമ്മൾ ആഗ്രഹിച്ച കുറേ കാര്യങ്ങൾ നേടിയെടുക്കുമ്പോഴാണ് ജീവിതം. അത് നമ്മൾ നേടാൻ പറ്റിയിട്ടില്ലെങ്കിൽ ലൈഫില്ല. അതല്ല, അത് നമ്മുടെ ഡ്രീംസാണ്. അപ്പോൾ ഇതിൽ പറയുന്ന ബ്യൂട്ടി, ജീവിതത്തിൻ്റെ ബ്യൂട്ടി ലൈറ്റ് ചെയ്ത് കിടക്കുന്നത് not waiting for extraordinary things അല്ലെങ്കിൽ എക്സ്ട്രാ ഓർഡിനറി മൊമെൻറ്റ്സിന് വേണ്ടി അത് വരുമ്പോൾ മാത്രമാണ് എൻ്റെ ജീവിതത്തിൻ്റെ ബ്യൂട്ടി കാണാൻ പറ്റൂ എന്നല്ല. ഓരോ മൊമെൻറ്റും നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് പോകുന്നുണ്ട് പ്രസൻറ്റ് മൊമെൻറ്റിൽ. പക്ഷെ അതിലിരിക്കാതെ പാസ്റ്റിലും പ്രസൻറ്റിലും പോകുമ്പോഴാണ് നമുക്ക് ആ ബ്യൂട്ടി അറിയാൻ പറ്റാത്തത്. അപ്പം നമ്മളുടെ but not but in recognising the extraordinary within the ordinary, ആ ഓർഡിനറിയിലും ആ ഒരു എക്സ്ട്രാ ഓർഡിനറി ഫീലിങ്സും കാര്യങ്ങളും ഉണ്ട്. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഫീൽ ഇൻ ആൻഡ് ഔട്ട് ചെയ്ത് നോക്കൂ. ആ ഒരു ബ്രത്തിനെ ഒന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അപ്പോൾ തന്നെ ഭയങ്കര പീസ്ഫുള്ളാണ്. ഇങ്ങനെ നമ്മുടെ ലൈഫിൽ കിട്ടുന്ന ഓരോ കാര്യങ്ങളും ഒന്ന് മൊമെൻറ്റ് മൊമെൻ്ററി ആയിട്ട് അതൊന്ന് ഫീൽ ചെയ്തിട്ട് പോകുമ്പോൾ നിങ്ങൾ പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പോകാനാണ് പറയുന്നത്. നല്ലൊരു കോട്ടാണ്, അത് മനസ്സിലായെന്ന് വിചാരിക്കണം കേട്ടോ. ഓക്കെ, നമുക്കിന്ന് തേർഡ് പാർട്ടി reading ആണ്. Nine nine portals third party and നിങ്ങളുടെ പേഴ്സൻ്റെ reading ആണ് ഞാൻ റീഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് ഇന്ന് എന്തോ മെഡിറ്റേഷനിൽ ഇരുന്നപ്പോൾ തേർഡ് പാർട്ടീനെയാണ് കണ്ടത്, ചാനലുടെ മെസ്സേജസ് ഒക്കെ. ഓക്കെ, അപ്പം ഞാനിത് പറയുമ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ചാനലിൻ്റെ സോങ് വന്നു. ഏതാണെന്നറിയോ? ഇടറാതെ ഞാൻ ആ കയ്യിൽ കൈ ചേർക്കവേ, ആ ഒരു സോങ് എനിക്ക് വന്നു കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് ആ സോങ് ആ പോർഷൻ എടുത്ത് കേൾക്കുക. നിങ്ങളുടെ മെസ്സേജ്, നിങ്ങളുടെ പേഴ്സണൽ കമ്മ്യൂണിക്കേഷൻസ് ഒക്കെ കുറവാണെങ്കിൽ അവരെന്തൊക്കെ മെസ്സേജസ് ആ സോങ്ങിലൂടെ നിങ്ങൾക്ക് എത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേർഡ് പാർട്ടി എനർജി reading നോക്കാം. Universe, spirits, angel.
ഓക്കെ, വെട്ടം ഫിലിമിലാന്ന് തോന്നുന്നു ആ ഒരു സോങ് അല്ലേ, മഴത്തുള്ളികൾ പൊഴിഞ്ഞൂടുമി ആ song. First card hanged man ആണ്. കുറച്ചുകൂടി കാർഡ്സ് എടുത്തതിന് ശേഷം ഞാൻ റീഡ് ചെയ്യാം. ഡെത്ത് കാർഡ് കാണിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി reading ആണ്. യെസ്, ഡെത്ത് ഉണ്ട്, ടെൻ ഓഫ് വാൻസ് ഉണ്ട്. തേർഡ് പാർട്ടി നല്ല രീതിയിൽ സ്റ്റക്കാണ്. തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ ചേഞ്ചസ് കാണുമ്പോൾ അത് സഹിക്കാനും പറ്റുന്നില്ല. ഒരു ഈഗോ എഗോസ്റ്റിക് ആയിട്ടും ടെൻ ഓഫ് വാൻസ് ആണ്. സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. സെലിബ്രേഷൻസ് ഒരുപാട് ലൈഫിൽ നടക്കുന്നുണ്ട്. അതിലൊന്നും അവർക്ക് സങ്കടം സങ്കടം മാത്രമാണ് ലൈഫ് ഇപ്പോൾ കൊണ്ടുപോകുന്നത്. ഓക്കെ, ടു ഓഫ് കപ്സും ഹെർമിറ്റുമാണ് കാണിക്കുന്നത്. ടു ഓഫ് കപ്സും ഹെർമിറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തേർഡ് പാർട്ടി വളരെയധികം ഹെവി എനർജിയിലാണ്. അവർക്ക് നിങ്ങളെ പേഴ്സൻ്റെ കൺട്രോള് നഷ്ടപ്പെടുന്നു. അവർ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല അവർക്ക് ഇപ്പോൾ തേർഡ് പാർട്ടിക്ക്. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടവും ദേഷ്യവും റിവെഞ്ചൊക്കെ ഉണ്ട്. ടെൻ ഓഫ് വാൻസ് അവർ അവർ പല വഴികളും നോക്കുന്നുണ്ട്, പക്ഷെ ആ വഴികളൊക്കെ ഫെയിലാവുകയാണ്. കാരണം ഫൈവ് ഓഫ് കപ്സ് അവരുടെ റിലേഷൻഷിപ്പ് വളരെയധികം രണ്ട് രണ്ട് തരത്തിലായ പോലെയാണ് കാണിക്കുന്നത്. ചിലപ്പോൾ സെപ്പറേഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ അവർ ഡിവോഴ്സിൻ്റെ കാര്യത്തിലേക്ക് പോകുന്നുണ്ടായിരിക്കാം. ത്രീ ഓഫ് കപ്സ് കാണിക്കുന്നുണ്ട്. അവരുടെ ലൈഫിൽ ഒരുപാട് സന്തോഷമായ നിമിഷങ്ങളുണ്ട്. ഓണമൊക്കെ കഴിഞ്ഞു, ഇതൊന്നും അവർക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നില്ല. അവർ എപ്പോഴും ഈ തേർഡ് പാർട്ട്ണറിനെ കുറിച്ചിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുക. അവരെങ്ങനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും, അവരൊക്കെ എങ്ങനെ എൻ്റെ വരുതിയിൽ കൊണ്ടുവരാൻ സാധിക്കും എന്ന രീതിയിലാണ് അവർ കാണുന്നത്. ആൻഡ് നൈറ്റ് ഓഫ് വാൻസ് ആണ് അവരുടെ ലൈഫിലേക്കും, അല്ലെങ്കിൽ അവരെ രണ്ടുപേരുടെ എനർജി പറയുകയാണെങ്കിൽ നൈറ്റ് ഓഫ് വാൻസ് ഇത് തിരിച്ചു വരികയാണെങ്കിൽ പെട്ടെന്ന് ഒരുപാട് ചേഞ്ചസ് വരുന്നതായിട്ട് കാണുന്നു. പക്ഷേ ഇത് സ്ലോ ആയതുകൊണ്ട് യെസ് കറണ്ട് പോയി, കറക്റ്റാണ്. ഞാനിത് റീഡ് ചെയ്യാനിരിക്കുമ്പോൾ തന്നെ കറണ്ട് പോയി വന്ന് അങ്ങനെ ഒരു ഓൺ ആൻഡ് ഓഫ് പോലെയാണ്. അപ്പോൾ എന്തോ ഒരു ഡാർക്ക്നെസ് നന്നായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഹെർമിറ്റ് ഫേസ്, അവർ അവർക്കും എന്തൊക്കെയോ ചേഞ്ചസ് വരുന്നുണ്ട്. സോൾ റിലേറ്റഡ് ആയിട്ട് അവർക്കും ക്ലാരിറ്റി കിട്ടുകയാണ്. ഇതൊരു ഞാൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ അധികപ്പറ്റായിട്ട് വന്നതാണോ, ഇതെനിക്ക് സ്യൂട്ടബിൾ റിലേഷൻഷിപ്പ് അല്ല, ഞാനല്ല ഇവിടുത്തെ പാർട്ട്ണർ എന്നൊക്കെ തിരിച്ചറിവ് വരുന്നുണ്ട്. ടു ഓഫ് കപ്സ് അവർക്ക് ഇടയ്ക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ശരിക്കും റിയൽ ആയിട്ടുള്ള പാർട്ട്ണർ എന്ന് പറയുന്നത് നിങ്ങളും നിങ്ങളുടെ പാർട്ട്ണറുമാണ്. അവരൊരു തേർഡ് പേഴ്സൺ ആയിട്ട് വന്ന പോലെ അവർക്ക് ഇടയ്ക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് റീയൂണിയൻ എനർജി കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാനും കോൺടാക്ട് ചെയ്യാനൊക്കെ ചാൻസസ് വളരെയധികം ഹൈ ആയിട്ട് കാണുന്നുണ്ട്. കാരണം തേർഡ് പാർട്ടി സ്റ്റക്കാണ് കണ്ടോ, ഹാങ്ഡ് മാൻ ആണ്. അവർക്കും ഇതിനെക്കുറിച്ച് ക്ലാരിറ്റി കിട്ടിക്കൊണ്ടിരിക്കുന്നു. യെസ്, കണ്ടുവന്നു, ക്ലാരിറ്റി കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഡെത്ത് കാണിക്കുന്നു. അവരുടെ ലൈഫിൽ ഒരുപാട് എൻഡിങ്സ് വരുന്നു, ക്രൂഷ്യലായിട്ടുള്ള ചേഞ്ചസ് വരുന്നു. ഈ ഡെത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേ ബി വളരെയധികം ഹെൽത്ത് കണ്ടീഷൻസ് വരാം, ഹെൽത്ത് ബ്ലെസ്സിങ്സ് വരാം, പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളോടെ കടന്നു പോയി പോകുന്നതാണ് കാണുന്നത് കേട്ടോ. യെസ്, നോക്കൂ, again ten of swords. Maybe ഇവരെന്തെങ്കിലും ബ്ലാക്ക് മാജിക് എനർജി ഒക്കെ ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ പേഴ്സണ് അവരെ വരുതിക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ അവർ രണ്ടാമത് ട്രൈ ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിൽ പോലും അത് വർക്കാവുന്നില്ല. ആ ഒരു എനർജീസ് ഇവരെ വന്ന് ഹിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ഇപ്പോൾ തേർഡ് പാർട്ടീനെ അറിയുന്ന ആളുകളാണ്, നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും. അവർക്ക് എന്തെങ്കിലും ഹെൽത്ത് കണ്ടീഷൻസ് വന്നിട്ട് ഇരിക്കുന്നുണ്ടായിരിക്കും. കാരണം എനർജീസ് തിരിച്ച് അവരെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. യെസ്, കണ്ടോ, ഫൈവ് ഓഫ് വാൻസ് ആണ്, അത് റിവേഴ്സ് ആണ്. ഫൈറ്റിംഗ് എനർജീസ്, കോൺഫ്ലിക്ട്സ്, ഡിസഗ്രിമെൻറ്റ്സ് ഒക്കെയാണ് വരുന്നത്. യെസ്, അവരുടെ ലൈഫിൽ എന്തൊക്കെ ആക്ഷൻ എടുക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ ഇത് റിവേഴ്സ് ആയിട്ടാണ്. ഒരു അവരുടെ ഒരു ആക്ഷനും നടപ്പാവാത്തൊരു അവസ്ഥയാണ് കാണുന്നത്. അവർ വളരെയധികം ഫോർ ഓഫ് കപ്സ് തുറന്നിരിക്കുന്നുണ്ട്. Four of cups means unsatisfied ആയിട്ടിരിക്കുന്നു. അവർ വിചാരിച്ച രീതിയിൽ ഇപ്പോൾ റിലേഷൻഷിപ്പ് പോകുന്നില്ല, അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അവർ പല രീതിക്കുള്ള എനർജീസ്, ബ്ലാക്ക് മാജിക് എനർജീസോ അല്ലെങ്കിൽ പല രീതിയിലും നിങ്ങളുടെ പേഴ്സണെ അട്രാക്റ്റ് ചെയ്യാനും വശീകരണം അതൊക്കെ പറയില്ല, അങ്ങനെയൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ഏൽക്കുന്നില്ല. ഇതൊക്കെ തിരിച്ച് തേർഡ് പാർട്ടിക്കാണ് എഫക്റ്റ് ചെയ്യുന്നത്. കാരണം അതിൻ്റെ എനർജിയുടെ സമയം കഴിഞ്ഞു. ഇപ്പം നയൻ നയൻ പോർട്ടൽ എനർജിയാണ്. അപ്പോൾ ഈ ഒരു മാസ്ക് ഇട്ട് നിൽക്കുന്ന എല്ലാ സാധനങ്ങളും അതിൻ്റെ റിയൽ ഫേസ് കാണുന്ന സമയമാണ്. ക്ലൻസിങ്, ക്ലിയറിങ്, പുതിയ ബിഗിനിങ്സ്. ഇവിടെ എൻഡിങ് വരികയാണെങ്കിൽ അത് ശരിക്കുമുള്ളൊരു പെർമനൻറ്റ് എൻഡിങ് ആയിരിക്കും. പുതിയൊരു ബിഗിനിങ്സിലേക്ക് പോകുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. സോ തേർഡ് പാർട്ടി വളരെയധികം ഒരു എന്താ പറയുക, യെസ്, ഈ റിവേഴ്സ് കാർഡുകളാണ് കൂടുതൽ വരുന്നത് എടുക്കുമ്പോഴൊക്കെ. കാരണം എനർജി അങ്ങനെയാണ് കാണുന്നത്, വളരെയധികം മോശം എനർജിയിലാണ് കാണുന്നത്. ഏസ് ഓഫ് വാൻസ്, അവർ ഈ റിലേഷൻഷിപ്പിൽ പല രീതിയിലുള്ള സ്റ്റാൻഡ് എടുക്കാൻ നോക്കിയാലും അതൊന്നും നടക്കുന്നത് റിവേഴ്സാണ്. കണ്ടോ, ഏസ് ഓഫ് വാൻസ് റിവേഴ്സാണ്. മനസ്സിലായോ? അപ്പോൾ ഇതിൽ ഏതെങ്കിലും കാർഡ്സ് നിങ്ങൾക്ക് സന്തോഷമായിട്ടുള്ള ഫേസ് കണ്ടോ? എല്ലാം ഡെത്ത്. ഈ ത്രീ ഓഫ് കപ്സ് ഉണ്ടെങ്കിലും ഡെത്തിൻ്റെ താഴെയാണ്. അവർക്ക് സെലിബ്രേഷനിൽ പോലും, അവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ട അവരുടെ ഫങ്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ പോലും അതിൽ പോലും മൈൻഡ് ഫുള്ളായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. വളരെ സങ്കടം, ഫ്രസ്ട്രേറ്റഡ്, നിങ്ങളുടെ പേഴ്സണെ കംപ്ലീറ്റ്ലി അവർ വിട്ടുപോകുമെന്നുള്ള ഭയം, ആ ഒരു കൺട്രോളിങ്, മാനിപ്പുലേഷൻ പഴയതുപോലെ പറ്റുന്നില്ല. അപ്പോൾ അവർക്ക് എന്തൊക്കെയോ ഫീൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ അത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ പേഴ്സണൽ റിയലൈസേഷൻസ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാണ് റീയൂണിയൻ കാർഡ് കാണിക്ക് കാണിച്ചിട്ടുള്ളത്. ഇവർ ഡെവിളാണെന്നുള്ള കറക്റ്റ് ബോധ്യം മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് യൂണിവേഴ്സ് കേട്ടോ. ഈ ഒരു കാർഡ് യെസ് ലവേഴ്സ് കാർഡാണ്, ഞാൻ കാണിക്കുന്നില്ല. ലവേഴ്സ് കാർഡ് മീൻസ് ഇതിൽ എനിക്ക് തോന്നുന്നു തേർഡ് പാർട്ടി ആൻഡ് നിങ്ങളുടെ പേഴ്സണ് മനസ്സിലായിട്ടുണ്ട് നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ it's lovers ഡിവൈനായിട്ട് ഡെസ്റ്റൈൻഡ് ആയിട്ടുള്ള ഒരു കണക്ഷനാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, ഇതാണ് കാണുന്നത് കേട്ടോ. ഞാൻ ഏഞ്ചൽ ആൻസേഴ്സും കൂടി എടുത്തിട്ട് സ്റ്റോപ്പ് ചെയ്യാം. എനിക്കത് പെട്ടെന്ന് റീഡ് ചെയ്യാനിരുന്നപ്പോൾ എൻ്റെ നോസൊക്കെ ബ്ലോക്കായ പോലെ. ഞാൻ പറഞ്ഞല്ലോ, ഞാനിത് റീഡ് ചെയ്യാനിരുന്നപ്പോൾ തന്നെ ഈ ത്രോട്ട് ചക്രയിലും ലൈറ്റ് എനർജിയൊക്കെ പോകുന്നതായിട്ട് ഫീൽ ചെയ്തു. യെസ്, കാർഡ് തെറിച്ചു വീണിട്ടുണ്ട്. യെസ്, ബി അസേർട്ടീവ് ശ്രദ്ധിക്കാൻ പറയുന്നുണ്ട്. അവരെന്തൊക്കെയോ ക്രൂക്കഡ് വഴീസ് നിങ്ങൾക്ക് എനർജി സെൻഡ് ചെയ്യുന്നുണ്ട്. Divine feminist be careful, energy protect ചെയ്തിരിക്കുക കേട്ടോ. അടുത്ത കാർഡ് യെസ് തന്നെയാണ്. യെസ്, അതെ, ഈ പറഞ്ഞ എനർജി കറക്റ്റ് ആണെന്നാണ് പറയുന്നത്. Ask for help from others. എന്തെങ്കിലും ഹീലിങ്ങിൻ്റെ എനർജീസോ ഹെൽപ്പോ വേണമെങ്കിൽ ചോദിക്കാം. സിറ്റുവേഷൻസ് will improve. ഇത് കോമൺ ആയിട്ട് നിങ്ങൾക്കുള്ള മെസ്സേജസ് ആണ് കേട്ടോ. ട്രസ്റ്റ് the process എന്നാണ് പറയുന്നത്.
And remain positive. പോസിറ്റീവായിട്ടിരിക്കാൻ പറയുന്നുണ്ട്. യൂണിവേഴ്സിന് സപ്പോർട്ട്, ഡിവൈൻ ഇൻ്റർവെൻഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ മെസ്സേജസ്. നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്ത് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഇല്ല നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നില്ലെങ്കിൽ ലീവ് ചെയ്യാം കേട്ടോ. ആരും കരുതി കു- ഏഹ് നിർബന്ധിച്ച് റെസനേറ്റ് ആക്കാൻ നോക്കണ്ട, ജസ്റ്റ് കേൾക്കുക, let go ചെയ്യാം. ഓക്കെ, നയൻറ്റി നയൻ നയൻ പോർട്ടൽസിൽ നിങ്ങൾ ക്രിസ്റ്റൽസ് ഒക്കെ ചാർജ് ചെയ്യുക, നിങ്ങൾ തന്നെ ക്ലെൻസ് ചെയ്യുക, സോൾട്ട് ബാത്തൊക്കെ എടുക്കുക, എന്തെങ്കിലും ഹീലിങ്സ് പഠിക്കാനുള്ള ഒരു ഹീലിങ്സ് പഠിക്കുക. ഇപ്പോൾ ഒരുപാട് പേര് ഹീലിങ്സിലേക്ക് പഠിക്കാൻ വരുന്നുണ്ട് കോഴ്സസൊക്കെ. അപ്പോൾ അവർക്ക് നല്ല രീതിയിൽ റീഡ് ചെയ്യാനും പഠിക്കാനും ഒക്കെ സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം എനർജി കൂടെ സപ്പോർട്ടീവാണ്. നിങ്ങളുടെ ഉള്ളിൽ പഠിക്കാൻ ആഗ്രഹമുള്ള എന്തെങ്കിലും കോഴ്സസ് ഉണ്ടെങ്കിൽ എവിടെ നിന്നാണ് നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹമുള്ളത് അവിടെ പോയി നിങ്ങൾ പഠിക്കുക. ഇപ്പോൾ ഓപ്പണിംഗ് ടൈം, കാരണം ഇനിയിപ്പോൾ സെപ്റ്റംബർ ടു വീക്സ് ഒക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് ഏഹ് എന്താ പറയുക, വിജയദശമിയൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ എനർജീസ് ഭയങ്കര സപ്പോർട്ടീവാണ്. ഓക്കെ, സോ ടാരോ കോഴ്സ് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഞാൻ ചെയ്യുന്ന സോൾ പർപ്പസസ് ആണ് tarot course. Sub conscious healing ഉണ്ട്, ആകാശ റെക്കോർഡ്സ് റീഡ് ചെയ്യാനും ഹീൽ ചെയ്യാനും, അതുപോലെ പഠിക്കാൻ താല്പര്യമുള്ളവർക്കും കോൺടാക്ട് ചെയ്യാം. അതുപോലെ ക്രിസ്റ്റൽസ് ബൈ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ചാർജ്ഡ് ക്രിസ്റ്റൽസ് ആയിരിക്കും തരുന്നുണ്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് റീഡിങ്സ് ഒക്കെ വേണമെങ്കിൽ പ്രീ ബുക്ക് ചെയ്യാം കേട്ടോ. ഒരു പേയ്മെൻറ്റ് ഉണ്ടായിരിക്കും. ഒന്ന് രണ്ട് മെസ്സേജസ് കണ്ടു, ചേച്ചി എന്നെ ഹെൽപ്പ് ചെയ്യൂ, എനിക്കൊന്ന് ഫ്രീ ആയിട്ട് റീഡ് ചെയ്ത് തരൂ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളങ്ങനെ ചോദിക്കരുത്. കാരണം എനർജി എക്സ്ചേഞ്ച് ഇല്ലാതെ ഒട്ടും റീഡ് ചെയ്യാൻ പറ്റില്ല. കാരണം എനർജി കുറച്ച് ഹെവിയാണ്. അപ്പോൾ വരുന്ന ആളുകളുടെ എനർജി നമുക്കത് ബ്ലോക്ക് ചെയ്യാനാണ് എനർജി എക്സ്ചേഞ്ച് വായി വാങ്ങുന്നത്. അപ്പോൾ ഒരു പേയ്മെൻറ്റ് ഇല്ലാതെ അവിടെ റീഡ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം ലൈവിലൊക്കെ നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ, സോ അതുകൊണ്ടാണ് അത് ചെയ്യാത്തത്. കാരണം എനർജി ഞാൻ എടുത്തു കഴിഞ്ഞാൽ എനിക്കത് ഭയങ്കരമായിട്ട് എനിക്ക് എൻ്റെ ക്ലാസ്സസിനും ഹീലിങ്ങിനും ഒക്കെ അത് തടസ്സമാവും. പുതിയതായിട്ട് വരുമ്പോൾ ബിഗിനർ എനർജി ഒട്ടും ഹീൽഡ് ആയിരിക്കില്ല, വളരെ ത്രീ ഡി ആയിട്ടാവും വരുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ എനർജിയൊക്കെ ഞാൻ ക്ലെൻസ് ചെയ്യാനൊക്കെ ഇരിക്കേണ്ടി വരും. അതുകൊണ്ടാണ്. Okay, so that's it. So thank you.